നമസ്തേ, സുപ്രഭാതം. എല്ലാവർക്കും നല്ലൊരു രാവിലെ. ഇന്ന് ഒരു പീസ്ഫുൾ ഡേ ആകട്ടെ. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താ നോക്കാം. Confident is not thinking you are better than everyone else. It is realizing that you have no reason to compare yourself to anyone else. എത്ര സിമ്പിളാണ്. കോൺഫിഡൻ്റ് എന്ന് പറയുന്നത് ഞാൻ എല്ലാം പെർഫെക്റ്റ് ആണ്, മറ്റുള്ളവരെക്കാളും എല്ലാവരെക്കാളും ഞാൻ മികച്ചതാണ്, അതാണോ കോൺഫിഡൻറ്റ്? അല്ല. നമ്മൾ നമ്മളെ റിയലൈസ് ചെയ്യണം. മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ടല്ല റിയലൈസ് ചെയ്യുക. നമ്മുടെ കാര്യങ്ങൾ നമ്മൾക്ക് ശരിയും തെറ്റുമെല്ലാം തിരിച്ചറിയണം. മറ്റുള്ളവർ ഒരു കാര്യത്തിലും അല്ലെങ്കിൽ മറ്റുള്ളവർ ആ ഓക്കെ ഇങ്ങനെയാണ് എനിക്കും അങ്ങനെ ആകണം എന്നല്ല, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ട്രമൻഡസ് ബുദ്ധിയും ശക്തിയും ഒക്കെ ഉള്ളവരാണ് ഓരോ വ്യക്തികളും. നിങ്ങൾ എന്താണ് എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ മാത്രമേ അതിലേക്ക് നിങ്ങൾക്കെത്താൻ പറ്റുകയുള്ളൂ. So find time to realize yourself. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവാക്കുക. നിങ്ങളെ കണ്ടുപിടിക്കാനായി നിങ്ങൾ സമയം കണ്ടെത്തുക. മറ്റുള്ളവരെ കണ്ടുപിടിച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങൾക്ക് നന്നാവണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക, മുന്നോട്ട് പോവുക. Be blessed, be happy. Thank you.